ദലാഇലുൽ ഖൈറാത്ത് സ്വലാത്തിന്റെ ബുധനാഴ്ചയുടെ ഹിസ്ബിന്റെ അവസാന ഭാഗം വളരെ മനോഹരമാണ്. മഹാനായ അദവി തങ്ങൾ ദലാഇലുൽ ഖൈറാത്തിന്റെ ഷറഹിൽ മഹാനായ ജസൂലി ഇമാമിന് അഥവാ ദലാഇലുൽ ഖൈറാത്ത് സ്വലാത്തിന്റെ രചയിതാവായ ജസൂലി ഇമാമിന് വലിയ ഫുത്തൂഹുകൾ, ഹസലലഹുൽ ഫുത്തൂഹു ബി ഖിറാഅത്തിഹ, മഹാനവറുകൾക്ക് വലിയ വിജയങ്ങളും ആത്മീയമായ വിപ്ലവങ്ങളുമൊക്കെ കിട്ടാൻ കാരണമായത് അത് ചൊല്ലൽ വഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിശദീകരണം കാണാം. ആ ഒരു സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മേലിൽ ഏറ്റവും അഫ്ളലായ, അക്മലായ, അതമ്മായ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സ്വലാത്തിനെ പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങളും അടിക്കടി പറഞ്ഞുകൊണ്ടുള്ള മഹാനവറുകളുടെ മൈരിഫത്തിന്റെയും ഇഷ്കിന്റെയും ആഴമാണെന്ന് മഹാന്മാർ വിശദീകരിച്ചിട്ടുള്ള സ്വലാത്താണ്. പഠിക്കുക, ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.